Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മായാദേവി എഴുതിയ രാത്രിമഴ. പ്രശ്നം അതീവ ഗുരുതരമാണെന്ന് സജിക്ക് മനസ്സിലായി. താൻ സമ്മാനിച്ച മോതിരമാണ് അവൾ പണയപ്പെടുത്താൻ ശ്രമിച്ചത്. തൻ്റെ പേര് പോലീസിനോട് പറഞ്ഞാൽ കാര്യങ്ങൾ കുഴപ്പത്തിലാവും. താൻ അവളെ ചതിച്ചതാണെന്നും അവൾ മനസ്സിലാക്കി കഴിഞ്ഞു. എങ്ങനെയെങ്കിലും തടിയൂരിയേ തീരൂ. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ അവൾ ശരിയല്ലെന്ന്. വെറുതെ മനോജിനെ തെറ്റിദ്ധരിച്ചു. എൻ്റെ ഫോൺ എടുത്തത് അവൾ തന്നെ. എൻ്റെ മുറിയിൽ നിന്ന് വേറെ വല്ലതും അവൾ അടിച്ചു മാറ്റിയോ എന്തോ. ഭയങ്കര തന്നെ അവൾ. അല്ലെങ്കിൽ മുക്കുപണ്ടം പണയം വെക്കാൻ പോകുമോ? ഇതുപോലെ എന്തൊക്കെയോ കളവ് ചെയ്തിട്ടാവും അവിടെ നിന്ന് ഈ മലയിലേക്ക് അവർ പോന്നത്. മറ്റു വല്ലതും കളവ് പോയോന്ന് നീ മുറി ചെന്ന് നോക്ക്, പ്രിയങ്ക പറഞ്ഞു. സജി മുറിയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൾ തൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈൽ കളവ് പോയ വിവരം പോലീസിൽ പറയാൻ അവൻ നിശ്ചയിച്ചു. തൻ്റെ മേശയിൽ കിടന്ന ഇമിറ്റേഷൻ മോതിരം അവൾ മോഷ്ടിച്ചെന്ന് വേണം പറയാൻ. സമാധാനം കിട്ടാതെ അവൻ ബൈക്കുമെടുത്ത് റസാക്ക് മുക്കിലേക്ക് പോയി. അനിലും മനോജും വെയിറ്റിംഗ് ഷെഡിലുണ്ട്. എടാ, നീ അറിഞ്ഞോ കാര്യങ്ങൾ? അനിൽ ചോദിച്ചു. രേവതിയെക്കുറിച്ചല്ലേ? അറിഞ്ഞു. സത്യമാണോടാ? സംഗതി ശരി തന്നെ. പക്ഷെ അവളെ ചതിച്ചതാ. അവനൊന്ന് ഞെട്ടി. ആര്? ആ വീട്ടിൽ തന്നെയുള്ള അവളുടെ വല്യമ്മയുടെ മോള്. രേവതിയെ നാറ്റിക്കാൻ വേണ്ടി മുക്കുപണ്ടം കൊടുത്തുവിട്ടത് അവളാണത്രേ. സജിക്ക് ആശ്വാസം തോന്നി. രേവതി ബുദ്ധിയുള്ളവൾ തന്നെ. സംഗതി ബോധ്യപ്പെട്ട പോലീസ് അവളെ വിട്ടയച്ചത്. രേവതിയെ പോലീസ് വെറുതെ വിട്ടെന്നും സജിക്ക് മനസ്സിലായി. തൻ്റെ പ്രണയ പദ്ധതി മുഴുവനും പൊളിഞ്ഞു. എന്ത് പറഞ്ഞാലും ഇനി അവൾ തന്നെ വിശ്വസിക്കാനും പോകുന്നില്ല. സജിക്ക് വലിയ നിരാശ തോന്നി. സ്നേഹം നടിച്ച് ലക്ഷ്യം സാധിക്കാനായിരുന്നു ശ്രമിച്ചത്. അത് പാളി. ഇനി ഭീഷണി മാത്രമേ ഉള്ളൂ. വീഴാതെ അവൾ എവിടെ പോകാൻ? ഇടിവെട്ട സാധനമല്ലേ തൻ്റെ കയ്യിലിരിക്കുന്നത്. അവൻ ചിരിച്ചു. അഞ്ചര മണിയോടെ രാജപ്പൻ റസാക്ക് മുക്കിൽ ജീപ്പിൽ വന്നിറങ്ങി. ആളുകൾ തന്നെ ഒരു വിചിത്ര ജീവിയെപ്പോലെ നോക്കുന്നത് അയാൾ ശ്രദ്ധിച്ചു. എല്ലാത്തിനെയും കൊല്ലാനുള്ള അരിശവുമായാണ് അയാൾ വീട്ടിൽ ചെന്ന് കയറിയത്. കണക്കറ്റ് കുടിച്ചിരുന്നു അയാൾ. എടി മൂദേവി, നശിക്കാൻ പിറന്നവളെ, ഇറങ്ങിവാടി. രാജപ്പൻ അട്ടഹസിച്ചു. ശ്യാമളയാണ് ആദ്യം വന്നത്. കഴുത്തിന് കുത്തിപ്പിടിച്ച് രാജപ്പൻ ശ്യാമളയുടെ ചെകിട്ടത്തടിച്ചു. എവിടെയടി നിന്റെ മോള്? രാജപ്പൻ കള്ളനായി. ഈ നാട്ടുകാരുടെ മുന്നിൽ കള്ളനായി. കൊല്ലു, എല്ലാത്തിനെയും കൊല്ലും. ശ്യാമളയെ കറക്കിയെറിഞ്ഞിട്ട് അയാൾ അലറി. അയൽക്കാർ വീടിനു മുന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഇന്നോളം രാജപ്പൻ ആരുടെ മുന്നിലും തല കുനിച്ചിട്ടില്ല. എന്നെ നാറ്റിച്ചു കളഞ്ഞല്ലോടി നിന്റെ മോള്. രേവതി ഇറങ്ങി വന്നു. അച്ഛാ, അവൾ പൊട്ടിക്കരഞ്ഞു. അയാളുടെ കണ്ണുകൾ ആളി.
എടി മഹാപാപി, നീ തൂങ്ങി നിൽക്കുന്നത് കാണാനാണെടി ഞാൻ വന്നത്. അയാൾ പാഞ്ഞു ചെന്ന് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ചൂരോട് ചേർത്ത് ഞെരിച്ചു. രേവതിയുടെ കണ്ണു തള്ളി. നിനക്കൊരു ജീവിതമുണ്ടാക്കാൻ പെടാപ്പാട് പെടുകയാ ഞാൻ. നീ എൻ്റെ സ്വപ്നം തകർത്തല്ലോടി. ഇനി നീ ജീവിച്ചിരിക്കണ്ടടി. നിലത്ത് കിടന്ന ശ്യാമള ചലിച്ചില്ല. രേവതി കൈകൾ കുടഞ്ഞു. മുറ്റത്ത് നിന്ന് രാജമ്മ ഓടി വരാന്തയിൽ കയറി. രാജപ്പൻ ചേട്ടൻ എന്തായി കാണിച്ചത്? അവൾ നിരപരാധിയാ, അവളെ ചതിച്ചതാ. അർച്ചനയും അമ്പിളിയും അവിടേക്ക് വന്നു. ആര് ചതിച്ചെന്നാ? രാജപ്പൻ വെട്ടിത്തിരിഞ്ഞു. അവൾ. രാജമ്മ അർച്ചനയുടെ നേരെ വിരൽ ചൂണ്ടി. രാജപ്പൻ രേവതിയുടെ കഴുത്തിൽ നിന്ന് കൈയെടുത്തു. അവൾ കഴുത്തിൽ പിടിച്ച് ചുമച്ച് കണ്ണു തള്ളി. ഏത് ശരവും തറയ്ക്കാനുള്ള ഒരു പ്രതിരോധമായി അർച്ചന നിന്നു. നിങ്ങൾ എന്തായി പറയുന്നത്? രാജപ്പൻ ചോദിച്ചു. വീടിനു മുന്നിലെ ആൾക്കൂട്ടം കൂടിക്കൂടി വന്നു. കുറേ പേർ മുറ്റത്തേക്ക് വന്നു. രാജപ്പ, ആ കൊച്ചിനെ തല്ലിക്കൊല്ലണ്ട, അതൊരു കുറ്റവും ചെയ്തിട്ടില്ല, വാച്ചർ രവി പറഞ്ഞു. എന്നതാടി ഉണ്ടായത്? രാജപ്പൻ രേവതിയുടെ ഇരു ചുമലിലും പിടിച്ചുലച്ചു. അർച്ചന എന്നെ ചതിച്ചതാ അച്ഛാ. അച്ഛൻ്റെ മോൾ ഒരു കള്ളം ചെയ്യുമെന്ന് അച്ഛൻ കരുതിയല്ലോ. എനിക്കതിലേ സങ്കടമുള്ളൂ. അച്ഛൻ എന്നെ കൊന്നു. രേവതി പൊട്ടിക്കരഞ്ഞു. അമ്പിളി അമർഷത്തോടെ അർച്ചനയെ നോക്കി. ശബ്ദിക്കരുതെന്ന് അർച്ചന ആംഗ്യം കാണിച്ചു. റോഡിൽ നിന്ന് നാട്ടുകാർ മുറ്റത്തേക്ക് കയറി വന്നു. അവരുടെ കൂട്ടത്തിൽ സജിയും കൂട്ടുകാരുമുണ്ടായിരുന്നു. എല്ലാവരും കേൾക്കെ രേവതി എല്ലാ കുറ്റങ്ങളും അർച്ചനയുടെ തലയിൽ കെട്ടിവെച്ചു. ജീവൻ തിരിച്ചു കിട്ടിയ പ്രതീതിയായിരുന്നു രാജപ്പന്. പാഞ്ഞു ചെന്ന് അർച്ചനയുടെ കൈ പിടിച്ച് അയാൾ മുറ്റത്തേക്ക് വലിച്ചിറക്കി. എൻ്റെ പെങ്കൊച്ചിൻ്റെ ജീവിതം തുലച്ചല്ലോടി നീ. അർച്ചനയുടെ കവിളിൽ രാജപ്പൻ്റെ പരുക്കൻ കൈ വീണു. നിലത്ത് വീണുപോയി അർച്ചന. ചേച്ചി. അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് അമ്പിളി ഓടി വന്ന് നിലത്ത് വീണ അർച്ചനയെ പിടിച്ചു. രാജപ്പൻ നാട്ടുകാരുടെ നേരെ തിരിഞ്ഞു. ഇവൾ ആരാണെന്നറിയോ നിങ്ങൾക്ക്? തന്തയും തള്ളയും മരിച്ച് ഗതിയും പരഗതിയും ഇല്ലാതെ കഴിഞ്ഞ ഇവളെ എൻ്റെ കുടുംബത്തിലേക്ക് വിളിച്ചു കയറ്റിയതാ ഞാൻ ചെയ്ത തെറ്റ്. എട്ടും പൊട്ടും തിരിയാത്ത എൻ്റെ കൊച്ചിനെ ഇവൾ കള്ളിയാക്കി പോലീസ് സ്റ്റേഷനിൽ കയറ്റി. ഇവളെ കൊന്ന് ജയിലിൽ പോയാലേ എൻ്റെ കൊച്ചിൻ്റെ മേലെ വീണ കളങ്കം മാറിപ്പോകൂ. ഇവളെ ഞാൻ ചവിട്ടിക്കൊല്ലാൻ പോവുക നിങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ച്. രാജപ്പൻ അട്ടഹസിച്ചുകൊണ്ട് അർച്ചനയുടെ നേരെ അടുത്തു. രാജപ്പ. ആൾക്കൂട്ടത്തിൽ നിന്ന് ഗൗരിദാസൻ ഓടി വന്നു. അയാൾ രാജപ്പനെ പിടിച്ചു മാറ്റി. ഇവളെ കൊന്നാൽ നിന്റെ കലി തീരുമോ? രാജപ്പൻ അടുത്ത അടവെടുത്തു. ഇനി ഞാൻ എന്നാത്തിന് ജീവിക്കണം? അധ്വാനിച്ച് അന്തസ്സായി കുടുംബം പോറ്റിയവനാ ഞാൻ. ഈ നാട്ടുകാരെൻ്റെ കുടുംബത്തെ ഇനി എങ്ങനെ കാണും? അർച്ചന കാൽമുട്ടുകളിൽ മുഖം വെച്ചിരുന്ന് കരഞ്ഞു. എൻ്റെ ആരുമല്ലാഞ്ഞിട്ടും ഇവളുടെ വിവാഹം വരെ നടത്താൻ തയ്യാറായതല്ലേ ഞാൻ. നിന്റെ മോള് നിരപരാധിയാന്ന് ഈ നാട്ടുകാരൊക്കെ അറിഞ്ഞു കഴിഞ്ഞില്ലേ? ആർക്കും ഒരു സംശയവുമില്ല. നീ ഈ പെങ്കൊച്ചിനെ കൊന്നിട്ട് എന്ത് പ്രയോജനമാ ഉള്ളത്? നീയൊന്നടങ്ങ് രാജപ്പ, കുറച്ച് വിവേകം കാണിക്ക്. ഗൗരിദാസൻ രാജപ്പനെ ഉന്തിത്തള്ളി കിഴക്ക് ഭാഗത്തേക്ക് കൊണ്ടുപോയി.
ശ്യാമള ഇറങ്ങി വന്ന് അർച്ചനയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവളെ അകത്തേക്ക് കൊണ്ടുപോയി. ഞാനിവിടെ നിന്ന് പോയി തരാം കുഞ്ഞമ്മേ, ശ്യാമളയെ നോക്കി അർച്ചന പറഞ്ഞു. മോളെങ്ങും പോകണ്ട, നീ എന്നോട് ക്ഷമിക്ക്. അവളുടെ കവിളിൽ കൈവച്ച് ശ്യാമള കരഞ്ഞു. അർച്ചനയ്ക്കും അമ്പിളിക്കും അമ്പരപ്പാണുണ്ടായത്. അവിടേക്ക് രേവതി പാഞ്ഞെത്തി. എന്നോട് ഇത്രയൊക്കെ ചെയ്തിട്ടും അവളോട് പൊറുക്കാൻ പറയുന്നു. നാട്ടാരുടെ മുന്നിലൂടെ അടിച്ചിറക്കി വിടുകയാ വേണ്ടത്. വെട്ടിത്തിരിഞ്ഞ് ശ്യാമള രേവതിയുടെ മുഖത്തടിച്ചു. അവൾ ഞെട്ടിപ്പോയി. മഹാപാപി, കള്ളത്തരം കാണിച്ചിട്ട് നിന്ന് ന്യായീകരിക്കുന്നോ? നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ഞാനത് വിളിച്ചു പറയാതിരുന്നത് ഒരമ്മയുടെ സ്വാർത്ഥതയായി പോയി. രേവതി തീ പാർന്ന കണ്ണോടെ ശ്യാമളയെ നോക്കി. എൻ്റെ വയറ്റിൽ നിന്നെപ്പോലൊരു വിഷവിത്ത് എങ്ങനെ പിറന്നു? ഓഹോ, അപ്പോ ഇവൾ പറഞ്ഞത് നിങ്ങൾ വിശ്വസിച്ചു അല്ലേ? മിണ്ടരുത്, ശബ്ദിച്ചാൽ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കും. ശ്യാമള രേവതിയോട് അടുത്തു. ഈ നുണ നിങ്ങൾ അച്ഛനോട് പറഞ്ഞാൽ എൻ്റെ ശവമേ നിങ്ങൾ കാണൂ. തിരിഞ്ഞ് രേവതി അവിടെ നിന്ന് പോയി. കുഞ്ഞമ്മേ, ഇടർച്ചയോടെ അർച്ചന വിളിച്ചു. നിന്നെ എനിക്കറിയാം മോളെ. ശ്യാമള വിങ്ങിപ്പൊട്ടി. കുഞ്ഞമ്മ ഇതാരോടും തിരുത്താൻ പോകരുത്. ചിറ്റപ്പനും അങ്ങനെ കരുതിയാ മതി. നമുക്ക് വലുത് അവളുടെ ഭാവിയാ. ഞാനിവിടെ നിന്ന് രണ്ടു മൂന്ന് മാസം കഴിയുമ്പോൾ പോവില്ലേ? അർച്ചനയെ നോക്കി കണ്ണു തുടച്ചിട്ട് ശ്യാമള തിരിഞ്ഞു നടന്നു. നിരഞ്ജനയെ അടിമുടി നോക്കി വിടർന്ന കണ്ണോടെ സ്നേഹപ്രഭ നിന്നു. എന്തൊരു മാറ്റമാണെടീ നിനക്ക്. ചിരിയോടെ നിന്ന നിരഞ്ജനയുടെ ഇരു ചുമലിലും സ്നേഹപ്രഭ കൈവച്ചു. ലേശം തടിച്ചിട്ടുണ്ട്, കവിളുകൾ തുടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊരു മാറ്റം ഞാൻ പ്രതീക്ഷിച്ചില്ല മോളെ. നിന്നെ ഞാൻ കണ്ണുവെക്കുമോന്നാ എൻ്റെ പേടി. എല്ലാത്തിനും എനിക്കൊരു മറുപടിയേ ഉള്ളൂ സ്നേഹേ, മനസ്സന്തോഷം. നീ എന്നിൽ കാണുന്ന മാറ്റമൊക്കെ അതൊന്നു മാത്രമാ. സ്നേഹപ്രഭയെ അകത്തേക്ക് കയറ്റി അവൾ വാതിലടച്ചു. സുധിയില്ലേ? ഏതോ സഹപ്രവർത്തകന്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ പോയതാ. ഞാൻ നിനക്ക് ഒരു കപ്പ് ചായ തരാം. നിരഞ്ജന കിച്ചണിലേക്ക് കടന്നു. ഫ്ലാറ്റ് ആകമാനം സ്നേഹപ്രഭ കണ്ണോടിച്ചു. നിരഞ്ജന ചൂടുള്ള ചായ അവൾക്ക് കൊടുത്തു. സുധിയുടെ ബന്ധുക്കൾ വരാറില്ലേ? അച്ഛനും അമ്മയും രണ്ടു തവണ വന്നിട്ട് പോയി. സെർവൻ്റ് ഒന്നുമില്ലേടി? എന്തിനാ ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ? സൺഡേ ഒഴികെ രാത്രി ഭക്ഷണം മാത്രം പുറത്തു നിന്ന. ചായ കുടിച്ചിട്ട് സ്നേഹപ്രഭ കിച്ചണിൽ ചെന്ന് കപ്പ് കഴുകി വെച്ചു. നീ മോളെ കൊണ്ടുവരാത്തതെന്താ? അവളെ ഒന്ന് കാണാൻ കൊതി തോന്നുന്നു. ഫൈസി വരട്ടെ, ഒരു ദിവസം സുധി കൂടിയുള്ളപ്പോൾ ഞങ്ങൾ വരാം. ഒരു ദിവസം താമസിക്കുകയും വേണം. ഏറ്റു. മോൾ ആൻറ്റിയെ അന്വേഷിക്കുന്നുണ്ട്. അവളുടെ പല്ല് അടർന്നോടി? ഇല്ല. സ്നേഹപ്രഭ ഗൗരവത്തിലായി. സുധിയുടെ മനസ്സിൽ നിന്ന് അർച്ചന പൂർണ്ണമായും മാഞ്ഞു പോയോ? നിരഞ്ജന ചിരിച്ചു.
മറക്കുക എന്ന് പറയുന്നതൊക്കെ മനുഷ്യൻ സമാധാനിക്കാൻ കണ്ടുവച്ച ഒരു വാക്കല്ലേ. സുധി ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എല്ലാ അർത്ഥത്തിലും സ്നേഹമുള്ള ഭർത്താവാണ്. വിവാഹത്തിനു മുമ്പ് എല്ലാം ഏറ്റുപറയാൻ ഞാൻ തയ്യാറായ ആ നിമിഷം ഞാൻ എൻ്റെ മനസ്സിൽ ചില്ലിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ സുധിയുടെ അമ്മ പ്രകടിപ്പിച്ചില്ലേ? പിന്നില്ലേ, വന്ന രണ്ട് ദിവസവും അതിന് തന്നെ മുൻതൂക്കം കൊടുത്തു. സുധി നിഷേധ നിലപാടിലാണ് ഇപ്പോഴെന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു. അവൾ ചിരിച്ചു. എപ്പോഴായാലും അവർ അറിയില്ലേ? ഞാനതേക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്നില്ല സ്നേഹേ. സുധിക്ക് എന്തും പറയാം. മൗനം പാലിക്കാനേ എനിക്ക് കഴിയൂ. എനിക്ക് തോന്നുന്നത് തകരാറ് തനിക്കാണെന്ന് സുധി സ്വയം ഏറ്റെടുക്കുമെന്നാ. പിന്നെ വീട്ടുകാർക്ക് നിന്നെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. തൻ്റെ ഊഹം സ്നേഹപ്രഭ പറഞ്ഞു. നിരഞ്ജന മെല്ലെ തലയാട്ടി. നിന്റെ തോന്നൽ സത്യമാണ്. അമ്മ പറഞ്ഞതൊക്കെ ഞാൻ സുധിയോട് സൂചിപ്പിച്ചു. കുറച്ചു മാസങ്ങൾ കൂടി കഴിഞ്ഞിട്ട് ആ സത്യം പുറത്തു പറയാമെന്ന് കാത്തിരിക്കുകയാണ് സുധി. സ്നേഹപ്രഭ ജിജ്ഞാസയോടെ അവളെ നോക്കി. ഞങ്ങൾ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ പ്രോബ്ലം സുധിക്കാണെന്ന് പറയാൻ പോവുക അത്രേ. നിരഞ്ജനയുടെ കണ്ണുകൾ കാണെ കാണെ നിറഞ്ഞു. സ്പെയിൻ കൗണ്ട് തീരെയില്ലെന്ന കാരണവും കണ്ടെത്തിക്കഴിഞ്ഞു. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്ത് കാരുണ്യവും കരുതലുമാണ് കിട്ടേണ്ടത്? സുധിയിൽ ഇങ്ങനെയൊരു ചേഞ്ച് വരുമെന്ന് ഞാൻ കരുതിയതേയില്ല. കുറച്ചു കാലം ബെഡിലായപ്പോൾ സുധി ഒരു ഭാര്യയുടെ വിലയറിഞ്ഞു. അന്ന് നീ എന്നെ വിളിച്ച് കുറേ ദോഷിച്ചില്ലേ? ദൈവം നിന്റെ മനസ്സ് കണ്ടതാ. നിരഞ്ജന തുളുമ്പിയ കണ്ണു തുടച്ചു. വീട്ടുകാരോടുള്ള പക കൊണ്ടാ സുധി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ഇപ്പോൾ എൻ്റെ കുറവുകൾ മറച്ചുവെച്ച് എന്നെ സംരക്ഷിക്കാനാ ശ്രമിക്കുന്നത്. ഒരബദ്ധം പറ്റിപ്പോയതായി ആ മനസ്സിലില്ലെന്ന് തോന്നുന്നു. അവൾ മന്ദഹസിച്ചു. നിങ്ങളെ സംബന്ധിച്ച് കുഞ്ഞെന്ന പ്രതീക്ഷ വേണ്ടല്ലോ. ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്നതിലൂടെ ആ കുറവ് പരിഹരിക്കണം. അതിനുള്ള തയ്യാറെടുപ്പ് ഇപ്പോഴേ തുടങ്ങണം. സുധിക്കാണ് തകരാറെന്ന് വീട്ടുകാർ അറിയുന്നതോടെ അവരുടെ ഭാഗത്തു നിന്ന് എതിർപ്പൊന്നും ഉണ്ടാവില്ല. സ്നേഹപ്രഭ ഉപദേശരൂപേണ പറഞ്ഞു. ഞങ്ങൾ അതേക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല സ്നേഹ. ചിന്തിക്കണം. സുധിയോട് നീ പറയണം. ഞാൻ എങ്ങനെ പറയും? തകരാറ് സുധിക്കാണെങ്കിൽ അത് പറയാനുള്ള അർഹത എനിക്കുണ്ടാവുമായിരുന്നു. ഇക്കാര്യത്തിൽ പുരുഷനും സ്ത്രീയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. ഞാൻ സംസാരിച്ച കാര്യമെങ്കിലും നിനക്ക് സുധിയോട് പറഞ്ഞുകൂടെ? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫൈസി അതിന് മുൻകൈ എടുക്കും. അധികം പ്രായമാകാത്ത ഒരു കുട്ടിയെ തന്നെ നിങ്ങൾക്ക് കിട്ടും. നിരഞ്ജന ഭാരപ്പെട്ട ചിന്തയിൽ അമർന്നു. നീ ഇക്കാര്യം സുധിയോട് സംസാരിക്ക്. നിരഞ്ജന മുഖം കുനിച്ചിരുന്നു. രണ്ടു മാസം മുമ്പ് ഒരു അനാഥ ശിശുവിനെ പോലീസിന്റെ കയ്യിൽ കിട്ടിയ വിവരം ഫൈസി പറഞ്ഞിരുന്നു. ബസ് സ്റ്റേഷനിൽ അമ്മ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതാണത്രേ. ഒടുവിൽ പോലീസ് ആ കുഞ്ഞിനെ ശിശുക്ഷേമ സമിതിയിൽ എത്തിച്ചു. നല്ല ഓമനത്തമുള്ള കുഞ്ഞാത്രേ. നിരഞ്ജനയുടെ ഹൃദയം വല്ലാതെ തുടിച്ചു. ഫൈസി വിചാരിച്ചാൽ നടക്കും നിരഞ്ജന. നിരഞ്ജന മിഴിയൊപ്പി. ഒരു മണിക്കൂർ നേരം കൂടി സംസാരിച്ചിരുന്ന ശേഷം സ്നേഹപ്രഭ യാത്രയായി. ഓരോന്ന് ചെയ്യുമ്പോഴും നിരഞ്ജനയുടെ മനസ്സിൽ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മുഖമായിരുന്നു.
എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോഴാണ് പലരും ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്ന കാര്യം ചിന്തിച്ചു തുടങ്ങുന്നത്. തങ്ങളെ സംബന്ധിച്ച് അത്തരമൊരു പ്രതീക്ഷ തന്നെയില്ല. രാത്രി ഏഴു മണി കഴിഞ്ഞപ്പോൾ സുധീഷ് വന്നു. കുളി കഴിഞ്ഞ് ടി വിക്ക് മുന്നിൽ വന്നിരുന്നപ്പോൾ അവൾ ചൂട് ചായ കൊണ്ടുവന്നു കൊടുത്തു. സ്നേഹ വന്നിരുന്നു. എതിരെ ഇരുന്നു കൊണ്ട് അവൾ പറഞ്ഞു. ഊവോ, ഫൈസി ഉണ്ടായിരുന്നോ? താല്പര്യത്തോടെ സുധീഷ് ചോദിച്ചു. ഇല്ല, മറ്റൊരാവശ്യത്തിന് അവൾ എറണാകുളത്ത് വന്നതാ. പെട്ടെന്ന് പോവുകയും ചെയ്തു. സുധീഷിന്റെ ശ്രദ്ധ ന്യൂസിലേക്ക് തിരിഞ്ഞു. അപ്പോൾ അവൾ എഴുന്നേറ്റ് പോയി. രാത്രി സുധീഷിന്റെ കരവലയത്തിൽ ഒതുങ്ങിക്കിടക്കുമ്പോൾ അവൾ പറഞ്ഞു, സ്നേഹ എന്നോടൊരു കാര്യം ചോദിച്ചു. എന്നോട് മാത്രമായിട്ടല്ല, സുധിയോടും. അതെന്താ? അവൻ അവളെ ചേർത്ത് പിടിച്ചു. പ്രതീക്ഷകളൊന്നും നമുക്കില്ലല്ലോ. എങ്കിൽ പിന്നെ അവൾക്ക് പൂർത്തിയാക്കാനായില്ല. ഒരു കുഞ്ഞിനെ ദത്തെടുത്തുകൂടെ എന്നാവും അല്ലേ? അവൻ ചോദിച്ചു. അതെ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാനാണ്? ഞാൻ അങ്ങനെ ഒരു കാലത്തും ചിന്തിക്കില്ല സുധി. സുധിയെ എന്നിൽ പിടിച്ചു നിർത്താൻ വേണ്ടി ഒന്നും ഞാൻ ചെയ്യില്ല. അവൻ്റെ പതിഞ്ഞ ചിരി കേട്ടു. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എനിക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടി മനസ്സിൻ്റെ വാതിലും തുറന്നിട്ടാണല്ലേ കൂടെ ജീവിക്കുന്നത്? കരച്ചിൽ വന്നെങ്കിലും അവൾ അമർത്തി പിടിച്ചു. നിന്റെ ഭർത്താവാണ് ഞാൻ. നമ്മൾ തമ്മിലുള്ള ബന്ധം ലിവിങ് ടുഗദർ അല്ല. ഒരായുസ് മുഴുവൻ ഒന്നിച്ച് ജീവിക്കേണ്ടവരാ നമ്മൾ. അവൻ്റെ നെഞ്ചോട് ചുണ്ടമർത്തി അവൾ കരച്ചിൽ തടഞ്ഞു. നിനക്കെന്തെങ്കിലും കുറവുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല നിരഞ്ജന. അവൾ ഒന്നും പറഞ്ഞില്ല. മൂന്നാല് മാസം കൂടി കഴിയട്ടെ. മകനൊരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ കഴിയില്ലെന്ന സത്യം എൻ്റെ അച്ഛനും അമ്മയും അറിയും. പിന്നെ നീ എന്നെ വിട്ടുപോകാതിരിക്കാനുള്ള പ്രാർത്ഥനയിലാവും അവർ. ഭാര്യയുടെ കഴിവുകേട് അവരുടെ മുന്നിൽ തുറന്നടിച്ച് പക തീർക്കാനിരുന്നതാ ഞാൻ. ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അവർക്കും വേണം. അതിങ്ങനെ മതി. പക വീട്ടിലെന്ന് നീ ഇതിനെ കാണാതിരുന്നാൽ മതി. അവൾ കരയാൻ തുടങ്ങി. അവൻ അവളെ കൂടുതൽ ചേർത്തണച്ചു. ജീവിതം ഒരു സമസ്യ എന്ന് പറയുന്നത് വാസ്തവമാണ്. ആർക്കും പിടികിട്ടാത്ത ഒന്ന്. എങ്കിലും ഞാൻ നിരാശനല്ല. നിന്നെ എനിക്ക് കിട്ടിയില്ലേ, ഞാൻ സന്തോഷവാനാണ് സുധി, അവൾ വിളിച്ചു. സുധീഷ് അവളുടെ ശിരസ് തഴുകിയിട്ട് ചുംബിച്ചു. നമുക്ക് കുട്ടികളൊന്നും വേണ്ട. എനിക്ക് നീയും നിനക്ക് ഞാനും മതി. മറ്റാരും നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും വേണ്ട. ഒരു കുഞ്ഞിനെയും നമുക്ക് ദത്തെടുക്കുകയും വേണ്ട. കൂടുതൽ വേദന സമ്മാനിക്കാനേ അത് ഉപകരിക്കൂ. അവളുടെ കയ്യിലൂടെ അവൻ്റെ വിരൽ അരിച്ചിറങ്ങി. അവളുടെ വിരലുകൾ അവൻ കോർത്തെടുത്തു. മരണം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും, വാക്ക്. നിരഞ്ജന കുഞ്ഞിനെ പോലെ കരഞ്ഞു. അവളെ നെഞ്ചിലേക്കെടുത്ത് നനഞ്ഞ കണ്ണുകളിൽ അവൻ മാറി മാറി ചുംബിച്ചു. മഴ തകർത്ത് പെയ്യുകയാണ്. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞെന്ന് രേവതിക്ക് മനസ്സിലായി. വൈബ്രേഷൻ മോഡിലിരുന്ന ഫോൺ ഇരമ്പുന്നത് രേവതി കണ്ടു. അവൾ ഫോൺ എടുത്തു നോക്കി. അവളുടെ ശരീരവും വിറയ്ക്കാൻ തുടങ്ങി. സജിയുടെ കോൾ. അവൾ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ രേവു, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് നീ കാണിക്കണം. ഇതെത്ര വട്ടമാണ് നിന്നെ വിളിക്കുന്നതെന്ന് എനിക്ക് നിശ്ചയമില്ല. ക്ഷമാപണം നിറഞ്ഞ അവൻ്റെ സ്വരം വന്നു.
എന്നതാ നിനക്കിനി പറയാനുള്ളത്? ഒച്ചയടക്കി അവൾ ചോദിച്ചു. നീ മോതിരം പണയപ്പെടുത്തുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. എങ്കിൽ നിനക്കത് ഞാൻ തരില്ലായിരുന്നു. അതെനിക്ക് നീ പറഞ്ഞു തരേണ്ട കാര്യമില്ല. മൊബൈലും ചുരിദാറും മുക്കുപണ്ടവും തന്ന് എന്നെ ചതിക്കാനല്ലേ നീ ഉന്നം വെച്ചത്? കുറച്ച് വിഷമമുണ്ടായെങ്കിലും നിന്നെ തിരിച്ചറിയാൻ എനിക്ക് കഴിഞ്ഞു. അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. നിനക്ക് നാണമില്ലേടാ ഒരു പെണ്ണിനെ ഈ വിധം പറ്റിക്കാൻ? നീയൊരു പുരുഷനാണോടാ? അവൾ പരിഹസിച്ചു. രേവു, എങ്ങനെ വേണേലും എന്നെ ശിക്ഷിച്ചു. ഞാനത് അർഹിക്കുന്നുണ്ട്. നിന്റെ സ്നേഹം മുഴുവൻ കിട്ടാൻ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. വില കൂടിയ മൊബൈലും ചുരിദാറും ഞാൻ നിനക്ക് സമ്മാനിച്ചില്ലേ? മോതിരം ഉടനെ കൊണ്ടുചെന്ന് പണയപ്പെടുത്തുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ താണു പറഞ്ഞു. എൻ്റെ തയ്യൽ മെഷീൻ കേടുവന്നു. പകരമൊന്ന് വാങ്ങാൻ വേറെ വഴി കണ്ടില്ല. ഞാൻ ചെയ്തത് തെറ്റായിരുന്നില്ല. നിന്നെ എനിക്ക് മനസ്സിലായല്ലോ. പറ്റിപ്പോയി രേവതി, എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. നിനക്ക് വന്ന അപകടമറിഞ്ഞ് ഞാൻ ആകെ തകർന്നുപോയി. ഒരിറ്റ് വെള്ളം പോലും ഞാനിതുവരെയും കുടിച്ചിട്ടില്ല. എന്ത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയാം. അവൾക്ക് അവൻ്റെ കുമ്പസാരം കേൾക്കാൻ താല്പര്യം തോന്നിയില്ല. നിന്നെ എനിക്കൊന്ന് കാണണം. നിന്റെ ഫോണും ചുരിദാറും മടക്കി തരാനാ. നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല. രേവു, നീ എന്നെ വെറുക്കരുത്. ഞാൻ എന്ത് പശ്ചാത്താപവും ചെയ്യാം. നീ എന്നാ പശ്ചാത്താപം ചെയ്യാനാ? പോലീസുകാരിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയ അടിക്കും തെറിവിളിക്കും പകരമാവുമോ? എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് ആളുകളുടെ മുന്നിലൂടെയായിരുന്നു. ആ അപമാനത്തിന് നിനക്കെന്ത് പരിഹാരം പറയാനുണ്ട്? കുറ്റങ്ങളൊക്കെ അർച്ചനയുടെ തലയിൽ വെച്ച് നീ രക്ഷപ്പെട്ടില്ലേ? ഇവിടെ ആരും നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല രേവു. എല്ലാവർക്കും നിന്നോട് സഹതാപമാ. രക്ഷപ്പെട്ടത് എൻ്റെ മിടുക്ക്. ഈ സഹതാപം കാട്ടുന്ന ആളുകൾ തന്നെ എനിക്കൊരു വിവാഹാലോചന വരുമ്പോൾ ഇതും പറയും. ഓ, നീ എന്നെ വിവാഹം ചെയ്യാമെന്ന് സമ്മതിച്ചിരിക്കുകയല്ലേ? അവൾ പരിഹസിച്ചു. ഞാനതിന് തയ്യാറല്ലേ രേവു? പുതപ്പിനുള്ളിൽ നിന്ന് അവൾ എഴുന്നേറ്റു. ജനലിനടുത്ത് ചെന്ന് നിന്നു. നിന്നെ ഞാൻ വിശ്വസിക്കാം. നിനക്കൊരു അബദ്ധം പറ്റിയതാണെന്നും കരുതാം. നീ പറയുന്നതിൽ വാസ്തവമുണ്ടെങ്കിൽ, നീയൊരു ആണാണെങ്കിൽ അത് തെളിയിച്ചതാ. അവൻ്റെ ഒച്ച കേട്ടില്ല. ഹലോ, ആ പറ. നീ എന്നെ കെട്ടുമോ? ഞാൻ പറഞ്ഞതല്ലേ, അച്ഛൻ വന്നോട്ടെ. അത് പോരാ. നാളെ നിന്റെ അമ്മ എന്നെ ചോദിച്ച് ഈ വീട്ടിലേക്ക് വരുമോ? പ്രിയങ്ക ചേച്ചി എന്നെ മരുമകളായി കിട്ടാൻ വലിയ ആഗ്രഹമാണെന്നല്ലേ നീ പറഞ്ഞത്? അതിത്ര പെട്ടെന്ന് അച്ഛനെ ധരിപ്പിക്കണ്ടേ? ഒന്ന് ഫോൺ ചെയ്യാൻ എത്ര സമയം വേണം? എനിക്ക് നീ കാരണം ഉണ്ടായ അപമാനം മാറിക്കിട്ടാൻ ഇതേ ഒരു പരിഹാരമുള്ളൂ. നിന്നെ ഞാൻ വിശ്വസിക്കണമെങ്കിൽ നാളെ നിന്റെ അമ്മ പെണ്ണ് ചോദിച്ച് ഇവിടെ വരണം. അതിന് തയ്യാറല്ലെങ്കിൽ നീ എന്നോട് കാണിച്ചതൊക്കെ എൻ്റെ ശരീരം ലക്ഷ്യമാക്കിയുള്ള കരുനീക്കമെന്നേ ഞാൻ കരുതൂ. രേവു, നീ ഇങ്ങനെ ശാഠ്യം പിടിക്കരുത്. അല്പസമയം കൂടി നീ എനിക്ക് താ.
അവനെ തുടരാൻ അവൾ സമ്മതിച്ചില്ല. ഞാനിപ്പോ അനുഭവിക്കുന്ന മാനസികാവസ്ഥ നിനക്കറിയില്ല. നിനക്ക് കഴിയുമോ ഇല്ലയോ എന്നാണ് എനിക്കിപ്പോ ഈ നിമിഷം അറിയേണ്ടത്. പെട്ടെന്നെങ്ങനെ അമ്മയോട് ഞാൻ പറയും? നീയാണ് എനിക്ക് മോതിരം തന്നതെന്ന് പറയണം. എൻ്റെ കയ്യിൽ അണിയിച്ച് തന്നതാണെന്ന് പറയാൻ നിനക്ക് നാണമുണ്ടോ? നീ കാരണമാ ഞാൻ അപമാനിക്കപ്പെട്ടതെന്ന് നിന്റെ അമ്മ അറിയണം. മറുവശത്ത് നിന്നൊരു പൊട്ടിച്ചിരി കേട്ടപ്പോൾ രേവതി നടുങ്ങി. നിനക്ക് മൊബൈൽ ഫോൺ തന്നതും ചുരിദാർ വാങ്ങിത്തന്നതും കൂടി പറയണ്ടേടി. നീ എന്താടി പുല്ലേ സജിയെക്കുറിച്ച് കരുതിയത്? നിന്നെ ഞാനങ്ങ് പ്രേമിക്കുകയാണെന്നോ? ഒരു ലോറിക്കാരൻ്റെ മോളെ മാത്രമേ എനിക്ക് കെട്ടാൻ കിട്ടത്തുള്ളെന്നോ? തീ പിടിച്ച പോലെ രേവതി നിന്നു. അപ്പോ നീ എൻ്റെ ശരീരമാണല്ലേ മോഹിച്ചത്? അതേടി, അതിലിനിയും നിനക്ക് സംശയമുണ്ടോടി? പതിനയ്യായിരത്തിൻ്റെ മൊബൈലും രണ്ടായിരത്തിൻ്റെ ചുരിദാറും നിനക്ക് ഞാനിട്ട വിലയാണടി. അവൻ്റെ ചിരി കേട്ടു. എടാ പട്ടി, ഒന്ന് പോടി, നീ അത്ര നല്ലവളൊന്നുമല്ല. മുക്കുപണ്ടം പണയപ്പെടുത്താൻ പോയി കുടുങ്ങിയപ്പോ ഒരു നിരപരാധിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെട്ടവളല്ലേടി നീ. താലി കെട്ടുന്നവനെ മാത്രമല്ല അവൻ്റെ കുടുംബത്തെയും നീ വിഴുങ്ങും. രേവതി ആരാന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളടാ ചതിയ. നാളെ ഞാനങ്ങ് വരും. നിന്റെ മൊബൈലും ചുരിദാറും നിന്റെ അമ്മയുടെ മുഖത്ത് വലിച്ചെറിയും. എന്നിട്ടെല്ലാം പറയുമെടാ. മോതിരം തന്നത് നീയാണെന്ന് ഈ നാട്ടുകാരോടും വിളിച്ചു പറയും ഞാൻ. രേവതി വിറച്ചു. മോതിരത്തിന്റെ കാര്യം പറയാൻ നിനക്ക് കഴിയില്ലടി. അർച്ചനയുടെ തലയിൽ കെട്ടിവെച്ച തടിയൂരിയ നിന്നെ ഈ നാട്ടുകാർ വെച്ചു പൊറപ്പിക്കില്ലടി. പോലീസിന്റെ കയ്യിൽ നിന്ന് നീ രക്ഷപ്പെട്ടതും അത് പറഞ്ഞിട്ടാ. അവന്റെ ചിരി അവളുടെ കാത് പൊള്ളിച്ചു. പിന്നെ എൻ്റെ വീട്ടിലേക്ക് കയറി വരുമെന്ന നിന്റെ ഭീഷണി. നീ വാടി. മൊബൈൽ നിനക്ക് തന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞത് എന്താന്ന് നിനക്ക് കേൾക്കണ്ടേ? നീയാണ് എൻ്റെ മൊബൈൽ മോഷ്ടിച്ചു കൊണ്ടുപോയതെന്ന്. രേവതി തരിച്ചു നിന്നു. നീ അത് ചെയ്യില്ലെന്ന് അമ്മ അന്ന് പറഞ്ഞു. ഇപ്പോ അമ്മ പറയുക നീ തന്നെയാ എൻ്റെ മൊബൈൽ കട്ടതെന്ന്. നിന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കണമെന്ന അമ്മ വാശി പിടിക്കുന്നത്. രേവതി ഭയന്ന് വിറയ്ക്കാൻ തുടങ്ങി. മൊബൈൽ മാത്രമല്ല, ചിറ്റയുടെ മോൾക്ക് കൊടുക്കാൻ അമ്മ വാങ്ങിവെച്ച ചുരിദാർ കട്ടത് നീ തന്നെ. നാളെ രാവിലെ ഞാൻ പോലീസിൽ അമ്മയെ കൊണ്ട് പരാതി കൊടുക്കും. വീണ്ടും പോലീസ് നിന്നെ പൊക്കും. അതോടെ നിന്റെ ജീവിതം തീർന്നു. രേവതിയുടെ തൊണ്ട വറ്റി വരണ്ടു. ഞാനിതൊന്നും ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ വിളിക്കുന്നിടത്ത് നീ വരണം. അപ്പോഴേ നമ്മൾ തമ്മിലുള്ള കണക്ഷൻ അവസാനിക്കൂ. എന്താ വരില്ലേ നീ? പറ്റില്ലെങ്കിൽ ഇപ്പോ ഈ നിമിഷം നീ പറയണം. ചതിയാ. നെഞ്ചു പൊട്ടി അവൾ വിളിച്ചു. അവൻ്റെ ചിരി അവൾ കേട്ടു. കൃത്യം അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വാതിൽ തുറന്ന് നീ പുറത്തു വരണം. നിന്റെ വീടിൻ്റെ പിന്നിൽ ഞാനുണ്ടാവും. നീ അത് തള്ളിക്കളഞ്ഞാൽ നാളെ ഒരു പോലീസ് ജീപ്പ് നിന്റെ വീട്ടുമുറ്റത്തെത്തിയിരിക്കും. പറയുന്നത് സജിയ. രേവതി വിറങ്ങലിച്ചു നിന്നു. നോവൽ തുടരും.